ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ഇതാ നമ്മളെ ചായക്ക് കടി നല്ല നൂൽപുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൂൽപുട്ടൊക്കെയുള്ള കറി മുട്ടക്കറിയാണ്. അപ്പോൾ മുട്ടയൊക്കെ അതാ നമ്മൾ നല്ല മൺചട്ടിയിൽ വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ വെച്ചതായിട്ട് സാധാ ഞാൻ എന്തായാലും സ്റ്റീൽ പാത്രത്തിലൊക്കെ അല്ലെങ്കിൽ ഇഡലി പാത്രത്തിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ തിളപ്പിക്കാറാ ചെയ്യുക. പിന്നെ ഞാൻ ആലോചിച്ചു ഒന്ന് പിന്നെ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടല്ലോ തട്ട് ഇഡലി പാത്രത്തിൽ, അതിലിട്ടാൽ രണ്ടും കൂടി ഒന്ന് ഒന്നിച്ചുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇപ്പോൾ ആ മുട്ടയുടെ സ്മെല്ല് എന്തെങ്കിലും പൊട്ടിയിട്ടെങ്ങാനും ആയാൽ പിന്നെ നമ്മൾ നൂൽപുട്ടൊക്കെ അതിൻ്റെ ഒരു സ്മെല്ല് വരുമല്ലോ. അപ്പോൾ അത് കരുതിയിട്ട് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ മുട്ടയൊക്കെ അവിടെ വേവിച്ച് വെച്ച് ഇതാ മുട്ടയ്ക്കുള്ള ഗ്രേവി റെഡിയാക്കാം കേട്ടോ. ഉള്ളിയും തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വാട്ടിയിട്ട് നല്ല മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് വേകാൻ വെച്ചിട്ടുണ്ട്. ഒരു ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു ലൂസ് ഗ്രേവി പോലെയൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ നൂൽപുട്ടിൻ്റെ ചുടൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ലാസ്റ്റത്തെയാണ്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് വേണം. ഇനിയിപ്പോൾ ചോറ് മോന് സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ ഊറ്റി വെച്ചിട്ടാണ് പിന്നെ ഈ പണിക്ക് തിരിയണത്. അങ്ങനെ ഇതാ നമ്മൾ നൂൽപുട്ട് ചുടൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇത് ലാസ്റ്റത്തെ ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഒന്ന് കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് അതൊക്കെ ഒന്നൊരു ബൗളിൽ മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ അടുക്കള ഒന്ന് ഒഴിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ അത് ചെറിയ അടുക്കളയായതുകൊണ്ട് പാത്രങ്ങൾ ഒരുപാട് നിരത്താനും കഴിയില്ല കേട്ടോ, വെക്കാനും സ്ഥലമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പൊക്കപ്പൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നതിനനുസരിച്ച് ആ പാത്രങ്ങൾ വലിയ പാത്രങ്ങളൊക്കെ വേഗം കഴുകി ഞാൻ മാറ്റി വെക്കാറാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചായയും കടിയും ഉണ്ടാക്കി കഴിഞ്ഞാൽ കറിയൊക്കെ ഒന്ന് വേറെ ബൗളിലൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ മേശമ്മ അങ്ങനെ നമുക്ക് മേശൻ്റെ മുകളിൽ കൊണ്ട് വെക്കാമല്ലോ. അപ്പോൾ അവരങ്ങനെ ആവശ്യത്തിന് എടുത്ത് കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു കേട്ടോ. നൂൽപുട്ടും നല്ല മുട്ട ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിരിക്കണത് മുട്ടയൊക്കെ. അപ്പോൾ ചെറുതാക്കി പീസാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ റെഡിയായി. ഇനിയിപ്പോൾ മക്കളൊക്കെ എണീറ്റ് വന്നു കഴിഞ്ഞാലല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് മസാല ഒക്കെ തേച്ചതാ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി പൊരിക്കണം. പിന്നെ കറിക്ക് നമ്മൾ കുമ്പളങ്ങ മോരും കറിയാട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഒരു കുപ്പി നല്ല നാടൻ മോരും അതുപോലെ തന്നെ ഒരു പീസ് കുമ്പളങ്ങയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും മീൻ പൊരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുമ്പളങ്ങ മുറിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും മീനൊന്ന് ഞാൻ ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്.
അപ്പോൾ നല്ല ഇപ്പോഴത്തെ അയിലൊക്കെ നല്ല അടിപൊളി ഫ്രഷ് അയില തന്നെയാണ് കേട്ടോ. മീനൊക്കെ നല്ല ടേസ്റ്റും ഉണ്ട്, പിന്നെ വില കുറവുണ്ട് കേട്ടോ മീൻ. ഇന്നിപ്പോൾ ഇവിടെ ഒന്നര കിലോ അയിലൊക്കെ എന്ത് നൂറ് രൂപ അങ്ങനെ എന്താ വെച്ചിട്ടാട്ടോ വന്നത്. അതുപോലെ തന്നെ മത്തിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയിൽ കുറച്ച് മത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഉമ്മച്ചി ഇവിടെ ഉണ്ട്, ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് അയില വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് പിന്നെ കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ട്. മത്തി കുറച്ചെന്ന് പറയാനൊന്നുമില്ല കേട്ടോ, അതവർ ഫ്രീ ആയിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അവർ അതിന് ക്യാഷൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അയില വാങ്ങിയതിൻ്റെ തൂക്കത്തിന് മാത്രമേ ക്യാഷ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ നല്ല മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് അവിടെ വേകട്ടെ. അപ്പോഴത്തേനും നമുക്ക് നമ്മളെ കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാത്രങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ മുട്ടക്കറി ഉണ്ടാക്കിയ പാത്രമൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ കഴുകാൻ പോകണുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വേസ്റ്റും കൂടി അതിക്കിട്ടിട്ട് പിന്നെ കഴുകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ ചില സമയത്ത് ഞാനിങ്ങനെ പാത്രത്തിലൊക്കെ അരിഞ്ഞിട്ടിട്ടോ. ചിലപ്പോൾ തിരക്കിട്ട പണി നമുക്ക് നേരമില്ലാന്ന് വെച്ചാൽ പെട്ടെന്ന് എടുക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. ചിലപ്പോൾ നമ്മൾ വീതനം ഇവിടെ അടുപ്പിൻ്റെ അവിടെ തന്നെ ചിലപ്പോൾ ചെത്തിയൊക്കെ ഇടാൻ നോക്കും കേട്ടോ. ചിലപ്പോൾ നേരം വൈകിയാൽ, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു പാത്രമൊക്കെ എടുത്ത് അതിലങ്ങനെ കട്ട് ചെയ്തിടാറാണ്. അങ്ങനെ നമ്മുടേത് ആ കുമ്പളങ്ങ കഷ്ണമൊക്കെ നല്ലോണം കഷ്ണം കട്ട് ചെയ്ത് കുറച്ച് മഞ്ഞളും ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ മീനും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനിതാ ഒരു പുറം വെന്തിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഞാൻ കുറച്ച് ടൈം കഴിഞ്ഞിട്ടാട്ടോ പൊരിക്കുക. അപ്പോൾ മോനെ പറഞ്ഞയക്കാൻ ഓന് പോവാൻ സമയമായി. അപ്പോൾ ചോറിനിന്ന് മീനും മോരും കറിയൊക്കെ ആക്കിയിട്ട് പൊതിഞ്ഞ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവരെ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു തിരക്കങ്ങോട്ട് കഴിഞ്ഞോളും. അപ്പോൾ അതാ മോനുള്ള ചോറും പൊതിയും ഒക്കെ ആയിട്ടുണ്ട്. കറിയൊക്കെ റെഡി ആയിട്ട് ഇതാട്ടോ നമ്മൾ പൊതിയൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം ഇനിയിപ്പോൾ അടുക്കളയിൽ നോക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകണം. അപ്പോൾ അവരെന്തായാലും മക്കളെ പറഞ്ഞയക്കട്ടെ, അവർക്ക് ഇനി നേരം വൈകണ്ടല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അതാ എല്ലാതും റെഡിയാക്കി കൊടുത്തിട്ട് മക്കളെയൊക്കെ ഒന്ന് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാട്ടോ അവർ പോയി. ഇനിയിപ്പോൾ നമ്മളെ കറിയൊന്ന് സെറ്റാക്കി എടുക്കാണ്ട്. അപ്പോൾ കുമ്പളങ്ങ കഷ്ണമൊക്കെ അവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർ പോയതിന് ശേഷമാണ് കേട്ടോ തേങ്ങയൊക്കെ അരച്ചത്. തേങ്ങ അരച്ചു. ഇനിയിപ്പോൾ തൈര് നമ്മളെ മോരൊഴിച്ച് കൊടുക്കണം കേട്ടോ. അതൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ തീ ഓഫാക്കിയിട്ടാണ് നമ്മൾ ഇത് മോര് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതാ മീനും ഫുള്ളായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിത് കടുവറുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വറ്റൽമുളകും കടുകും ചെറിയ ഒരു രണ്ട് മണി ഉലുവ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ തൂമിച്ചെടുത്തത്. അപ്പോൾ കറിവേപ്പില ഉണ്ടായിട്ടില്ല. കറിവേപ്പില കൊണ്ടുവരണമെങ്കിൽ നമുക്ക് അവിടെ വീട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് ദിവസമായി പോയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പോകുമ്പോൾ വേണം എടുക്കാൻ. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ കറിയും രാവിലത്തെ പൊരിയും സംഭവങ്ങളും എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാത്രം ഉമ്മയാണ് കേട്ടോ കഴുകണത്. അപ്പോൾ നമ്മളങ്ങനെ വീതനത്തെ പരിപാടികളൊക്കെ കഴിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.